ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് നല്ല ഉള്ളോടുകൂടിയും കിടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കിയാലോ. നമ്മുടെ മുടി ആദ്യമായി നന്നായിട്ട് ചീകി ചെടക്കൊക്കെ ഒന്ന് കളയണം. കൈകൊണ്ട് നന്നായിട്ട് കോതി അതേപോലെ നല്ലപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചീകണം. മുമ്പിലോട്ടും പുറകിലോട്ടും ഒക്കെ ഇട്ട് നന്നായിട്ട് നമ്മുടെ മുടി ആദ്യമേ തന്നെ ചീകി വൃത്തിയാക്കിയെടുക്കണം. മുടി ഇതേപോലെ ചീകി കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവുകയും നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ മുടി നന്നായിട്ട് ചീകി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളെടുത്തിട്ട് നല്ലതുപോലെ മുറുക്കി ഒന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കുളിച്ചിട്ട് കുളിപ്പിന്നലൊക്കെ പിന്നുന്നത് പോലെ ഇതേപോലെ കുറേശ്ശെ മുടിയെടുത്ത് നമ്മൾ പിന്നി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മുറുക്കി പിന്നി കൊടുക്കണം. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് പിന്നി കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നല്ലതുപോലെ നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ അതൊന്ന് പിന്നി ഒന്ന് അടിഭാഗം എത്തുമ്പോഴൊന്ന് കെട്ടിക്കൊടുക്കണം. അതേപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒന്ന് പിന്നി കൊടുക്കണം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമല്ല, എപ്പോഴും നമ്മുടെ മുടിയൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്തുകൊണ്ടേയിരിക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ചീപ്പിട്ട് ചീകാതെ കൈകൊണ്ടാണ് ആദ്യം കോതി കൊടുക്കേണ്ടത്. അതിനുശേഷം മുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ടേ ചീപ്പിട്ട് നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കാവുള്ളൂ. അതേപോലെ നമ്മൾ വൈകിട്ട് കിടക്കുമ്പോഴും മുടിയൊക്കെ ചീകി ചെടക്കൊക്കെ കളഞ്ഞ് മുമ്പിലോട്ടും പുറകിലോട്ടും ഒക്കെ ഇട്ട് നല്ലതുപോലെ ചീകിയതിന് ശേഷം കെട്ടി വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ ഒന്ന് വളരുന്നത്. ഇതേപോലെ ഞാൻ എല്ലാ മുടികളും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ ചിരിയൊക്കെ വരും, ഇതെന്താ കാണിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പം നമ്മൾ ഇതേപോലെ രാത്രി മുഴുവൻ കെട്ടി വെച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം അഴിച്ചിട്ട് കഴിഞ്ഞ് അഴിച്ചിട്ട് നമ്മൾ ചീകിയെടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ലതുപോലെ നല്ല തിക്കായിട്ടും അതേപോലെ നല്ല ഭംഗിയിലും കിടക്കും. അപ്പം ഞാനിപ്പോൾ കുറച്ച് സമയം മാത്രം വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് കാണിച്ചതാണ്. അതേപോലെ ഒരുപാട് മുറുക്കിയൊന്നും പിന്നി കൊടുത്തിട്ടുമില്ലായിരുന്നു. എങ്കിലും കുറച്ച് സമയം വെച്ചുള്ളെങ്കിലും ഒരു ഭംഗിയുണ്ട്, നമുക്ക് മുടിയൊക്കെ ഇച്ചിരി തിക്കായതുപോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഒന്ന് ചീകി പിന്നി വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം അഴിച്ച് ചീകി കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് വിടർന്ന് കിടക്കും. ഇതിനേക്കാൾ ചെറുതായിട്ട് പിന്നി കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടി ഭംഗിയാകുന്നത്. ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇതേപോലെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകും. ഞാൻ ചെയ്യുന്ന രീതി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നമ്മുടെ ഉലുവയുടെ പായ്ക്ക് യൂസ് ചെയ്തിട്ട് എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. മുടി ഞാൻ വെട്ടിക്കൊടുത്തതായിരുന്നു. മുടി നല്ല രീതിയിൽ ഉള്ളോടുകൂടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉലുവ കൊണ്ടുള്ള ആ സിറം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണം. നല്ല വ്യത്യാസം കാണും. എത്ര മുടിയില്ലാത്തവർക്കും മുടി വളരാൻ തുടങ്ങും.
നമ്മൾ ഫുഡ്
കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുക്കുന്നത് പോലെ നമ്മുടെ മുടിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ മുടികൾ വളരത്തുള്ളൂ. അപ്പോൾ മുടിയില്ല, മുടി ഒട്ടുമില്ല എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മുടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി അതേ രീതിയിൽ വളർന്നു വരും. നമ്മൾ മുടിയെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ മുടി വളരത്തുള്ളൂ. അപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് വളർന്നിറങ്ങിയിട്ടുണ്ട്. നല്ല ഉള്ളോടുകൂടി വളരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പം ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ ഉലുവയുടെ സിറം ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. ഉലുവ കൊണ്ടുള്ള സിറം ആഴ്ചയിൽ ഒരു തവണ നമ്മൾ തലയോട്ടിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ കഴുകി കളയുക. അപ്പം നല്ലതുപോലെ മുടി വളരും. എല്ലാ ആഴ്ചയിലും ഇതേപോലെ ചെയ്ത് കൊടുക്കണേ. അപ്പം എത്ര മുടിയില്ലാത്തവർക്കും മുടി നല്ലതുപോലെ വളരും. മുടിയില്ലെന്നുള്ള വിഷമം ഇനി ആർക്കും വേണ്ട. അതേപോലെ മുടി ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എനിക്ക് ഒട്ടും മുടിയില്ല, എങ്ങനെ കെട്ടിവെക്കും എന്നൊരു വിഷമം ആർക്കും വേണ്ട. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഭംഗിയായിട്ട് വിടർന്ന് അതേപോലെ നമ്മൾ പുറത്തൊക്കെ വണ്ടിയിലൊക്കെ പോയിട്ട് കാറ്റടിച്ച് നമ്മുടെ മുടിയൊക്കെ ചെടക്ക് വീണതുപോലെയാകും.
നല്ല സിൽക്കിയായിട്ട് കിടക്കും നമ്മൾ മുടിയെ സംരക്ഷിക്കുകയാണെങ്കിൽ.
നമ്മൾ പോയിട്ട് വന്നതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ചെടക്കൊക്കെ ഒന്ന് കളയണം. അതിന് ശേഷം പലകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകി കൊടുക്കണം. അല്ലെങ്കിൽ ആ മുടി അവിടെ വെച്ച് ചെടക്കൊക്കെ വീണ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മുടിയെ നല്ലതുപോലെ സംരക്ഷിക്കുക. നമ്മുടെ മുടി നല്ല തിക്കായിട്ട് തന്നെ വളരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.